നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് V M T V ന്യൂസിൻ്റെയും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയെക്കുറിച്ച് നിരവധി സംശയങ്ങളാണുള്ളത്.
നമസ്കാരം.
കാരണം നിരവധി ലക്കി ഡ്രോകളാണ് നമ്മുടെ കേരളത്തിനകത്ത് സംഘടിപ്പിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ മറ്റേ നമ്മുടെ പെരയിടത്തിൽ നമ്മുടെ പുരയിടത്തിൽ ഉപ്പ് കുമ്പോൾ മുളച്ചു വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് കാണാതാവുന്നത് പോലെ അവരെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്ത രീതിയിൽ അതവിടെ അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ എൻ്റെ കൂടെ ഇരിക്കുന്ന നമ്മുടെ അനുശ്രീക്ക് കുറച്ച് സംശയങ്ങൾ എന്നോട് ചോദിക്കാനുണ്ട്. ഈ സംശയങ്ങൾ നമ്മുടെ മാന്യ പ്രേക്ഷകരായ അല്ലെങ്കിൽ നമ്മുടെ പ്രിയ സഹോദരങ്ങളായ നിങ്ങൾ ഓരോരുത്തരുടെയും സംശയങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് പലരിൽ നിന്നും അറിയാൻ സാധിച്ചത് കൊണ്ടാണ് ആ ഒരു ചോദ്യങ്ങൾ ഈ ഒരു വേളയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ മുന്നിൽ സംശയങ്ങൾ ഞങ്ങൾ നിവാരണം ചെയ്യുകയാണ്. ചോദിച്ചോളൂ അനുശ്രീ.
എന്താണ് ഈ ആശ്രയ സമ്മാന പെരുമഴ?
ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു സമ്മാന പദ്ധതിയാണ് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ. ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയുടെ ഉദ്ദേശ ലക്ഷ്യമെന്നാൽ നമ്മുടെ കേരളത്തിനകത്തുള്ള ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പെരുമഴ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുവാനായി അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പം അതിൽ പ്രധാനപ്പെട്ടതാണ് കാരുണ്യ തണൽ പദ്ധതി. ഈ കാരുണ്യ തണൽ പദ്ധതി പ്രകാരം ക്യാൻസർ പേഷ്യൻ്റായ നിരവധി ആൾക്കാർ നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അതെ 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 ഇതെല്ലാം ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമായി നട നടപ്പിലാക്കാൻ വേണ്ടി കാരുണ്യ തണൽ പദ്ധതിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വസ്തുതകളാണ് നിങ്ങളുടെ മുന്നിൽ.
ഇതെല്ലാം ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ എന്തൊക്കെ പദ്ധതികളാണ് അതിൽ ഉള്ളത്?
അല്ല
കാരുണ്യ തണൽ പദ്ധതിയുണ്ട്, പിന്നെ
അല്ല അതിൽ ഞങ്ങൾ പ്രധാനമായിട്ടും ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നൂറ് വീട് പദ്ധതിയാണ്.
ഭവന പദ്ധതി.
അതെ, ഭവനരഹിതരായ നമ്മുടെ സഹോദരങ്ങളായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. അപ്പോൾ ഈ ഒരു സമ്മാന പെരുമഴ നിങ്ങൾ വീടിന് രജിസ്റ്റർ ചെയ്താൽ കിട്ടുമോ കിട്ടൂലേ എന്നുള്ളതൊക്കെ നിരവധി സംശയങ്ങളാണ് ഓരോ നിമിഷവും ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മാന പെരുമഴ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പറയുന്ന ഈ മെഗാ ഞെറുക്കെടുപ്പ് ഡിസംബർ മുപ്പതാം തീയതിയാണ് ഞങ്ങൾ മെഗാ ഞെറുക്കെടുപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ മെഗാ ഞെറുക്കെടുപ്പ് നടത്തി അതിൽ നിന്ന് V M T V ന്യൂസിനും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനും കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കാനായി ഈ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അത് ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ആ ഒരു പദ്ധതിയിൽ നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവസാനമായി ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു മെഗാ ഞെറുക്കെടുപ്പ് നടത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കണക്കുകൾ സഹിതം നിങ്ങളുടെ ഓരോരുത്തരെയും ബോധിപ്പിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ പാവങ്ങളായ നിരവധി പേര് ഞങ്ങൾക്ക് ഏകദേശം നൂറ് പേരെയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഇറങ്ങിയെങ്കിൽ നൂറ്റി അൻപതിൽ കൂടുതൽ, നൂറ്റി അൻപതല്ല അതിൽ കൂടുതൽ ആപ്ലിക്കേഷനാണ് ഞങ്ങളുടെ ഈ ഒരു അലമാരയിൽ നിറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ ഭവന നിർമ്മാണം പറഞ്ഞുവല്ലോ, എന്ന് മുതലാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്?
ഡിസംബർ കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് നമ്മുടെ മെഗാ ഞെറുക്കെടുപ്പ് എന്ന് നമുക്ക് നടത്തുവാൻ സാധിക്കും. മാന്യ പ്രേക്ഷകരായ അല്ലെങ്കിൽ മാന്യ സഹോദരങ്ങളായ നിങ്ങൾ ഓരോരുത്തരും ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടോക്കൺ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതായിരിക്കും.
അപ്പോൾ ഡിസംബർ മുപ്പതിന് അതിന്റെ തുടക്കം കുറിക്കുമെന്നാണോ പറയുന്നത്?
അതെ അതെ, ഡിസംബർ മുപ്പതിനാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പെരുമഴയുടെ തുടക്കം കുറിക്കുവാൻ ഇരി ഇരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, കേരള സർക്കാരിൻ്റെ ഗൃഹശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രോജക്റ്റുകളുണ്ട്. വീട് വെച്ച് ഇതേപോലെ നിരാ നിരാലംബരായ സഹോദരങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതിക്കും ഒരു സഹായം ചെയ്യുവാനും കൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.
അപ്പോൾ ഈ കാരുണ്യ തണൽ പദ്ധതി എന്താണെന്ന് പറഞ്ഞ് തീർന്നില്ലായിരുന്നു.
കാരുണ്യ തണൽ പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ക്യാൻസർ സെൻറ്ററിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ഒരു ക്യാൻസർ പേഷ്യൻ്റ് അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സൗകര്യങ്ങൾ പരിമിതമാണ്. ഈ സൗകര്യങ്ങൾ അവർക്ക് പ്രയോജനപ്പെടുത്തി വരുമ്പോൾ രോഗി ഏകദേശം നമ്മുടെ ഈ ലോകത്ത് തന്നെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ എന്നേക്കുമായി മറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. കാരണം അതിനുള്ളൊരു ഫെസിലിറ്റി അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. കാരണം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയ നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ഡേറ്റ് കൊടുത്താൽ ആ ഡേറ്റിൽ മാത്രമേ അവർക്ക് ആ ഒരു സ്കാൻ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു പ്രവൃത്തി ചെയ്യുവാനോ അവർക്ക് സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നിലയ്ക്കാമുക്ക്, അതായത് ആറ്റിങ്ങൽ നിലയ്ക്കാമുക്ക് എന്ന സ്ഥലത്ത് ഏകദേശം ഇരുപതിനായിരത്തോളം സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു ബിൽഡിങ്ങിൽ ഞങ്ങൾ അതിൻ്റെ ഒരു നിലയിൽ പ്രീ ഡയാലിസിസ് സെൻറ്ററും അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ നിലയിൽ ക്യാൻസർ പ്രീ ചികിത്സാ കേന്ദ്രവും അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് കെയർ, അതോടൊപ്പം നമ്മളെ മക്കളാൽ ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാരെ പാർപ്പിക്കുന്നതിനായി ഒരു സങ്കേതവും, അതോടൊപ്പം എച്ച് ഐ വി ബാധിതർ അറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കണക്ക് പരിശോധിച്ചാൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് എച്ച് ഐ വി ബാധിതരാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അത് പുറത്ത് വിടുന്നില്ല എന്നേ ഉള്ളൂ, നമ്മുടെ ഗവൺമെൻറ് പുറത്ത് വിടുന്നില്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ചികിത്സാ കേന്ദ്രം കൂടെ ഒരുക്കുന്നതിനാണ് കാരുണ്യ തണൽ പദ്ധതിയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ മറ്റൊരു പദ്ധതിയും കേട്ടായിരുന്നു, ശാരദാലയം സ്നേഹക്കൂട്.
അത് അമ്മമാരെ, അത് മക്കളാൽ ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാരെ സ്വന്തം വീട്ടിൽ എങ്ങനെ താമസിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അവരെ കൊണ്ട് ഇപ്പോൾ കിടക്കുന്ന കിടന്ന കിടക്കുന്ന രോഗിയായാലും അവരെ കൊണ്ട് ഒരു തൊഴിൽ മാർഗം കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലാണ് ഞങ്ങൾ ശാരദാലയം സ്നേഹക്കൂട് എന്ന പദ്ധതി. ശാരദ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ പേരാണ്, അമ്മയുടെ പേരാണ് ഞാൻ ആ പദ്ധതിക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ, ആശ്രയ സമ്മാന പെരുമഴ നടക്കുന്നത് വഴി ഇത്രയും സംഭവങ്ങൾ നമുക്ക് കിട്ടും, ഈ ഒരു പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ പറ്റും.
അതെ അതെ അതെ
പക്ഷെ എൻ്റെ വേറൊരു ഡൗട്ടെന്ന് പറയുന്നത്, ഒന്നാം സമ്മാനമായി നിങ്ങൾ ഒൻപത് വീടുകളും അതുപോലെ താവൂക്ക് കമ്പനി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞത് കേട്ടു.
അതെ അതെ ആ
അപ്പോൾ അതെങ്ങനെയാണ്, നിങ്ങൾ സ്വന്തമായിട്ട് വെച്ചു കൊടുക്കുന്നതാണോ? അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പ്രേക്ഷകരോട് പറയൂ.
അതായത് നമ്മൾ പലരും കേൾക്കുമ്പോൾ തോന്നും തട്ടിപ്പാണ്. കാരണം ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഒന്നാം സമ്മാനത്തിൽ പത്ത് പേർക്ക് ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒൻപത് വീടും ഇന്റർലോക്ക് കമ്പനി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഫിനാൻസിൻ്റെ ബാധ്യത മൂലം നിരവധി ആൾക്കാരാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഈ ഇടയ്ക്കും ഒരു കുടുംബം നമ്മുടെ, എനിക്ക് തോന്നുന്നു എറണാകുളത്താണെന്ന് തോന്നുന്നു, ഒരു കുടുംബം ഈ ഇടയ്ക്കും ഒരു നാലോ അഞ്ചോ ദിവസമായുള്ളൂ ഒരു കുടുംബം ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇങ്ങനെ കടം ബാധ്യത മൂലം ആത്മഹത്യക്ക് ആത്മഹത്യ എന്നുള്ളൊരു കാര്യം മാത്രം മുന്നിലുള്ള പത്ത് ഒമ്പതോളം വീടുകളും അതോടൊപ്പം തന്നെ ആ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഉൾപ്പെടെ ഉള്ളവരെ ജീവിതത്തിൽ രക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പത്ത് പേരുമായിട്ട് വ്യക്തമായ എഗ്രിമെൻറ്റ് ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഒന്നാം സമ്മാനത്തിൽ പത്ത് പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ ഒരു എഗ്രിമെന്റ് ഈ ഒരു എഗ്രിമെന്റ് പ്രേക്ഷകർക്ക് നമ്മുടെ ഓഫീസിൽ വന്നാൽ കാണാൻ പറ്റുമോ?
അതെ അതെ, നമ്മളിവിടെ അതായത് പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഈ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണോ ഇതിൻ്റെ സാരഥികളായിരിക്കുന്നെങ്കിൽ അവർ സർവീസ് കാറ്റഗറിയിൽ മാത്രം പ്രവർത്തിക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഫുൾ
വാക്യം ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിനുള്ളതാണ്. അതുകൊണ്ട് ട്രസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഏത് കാര്യവും സുതാര്യമാണ്.
അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഈ ഒമ്പത് വീടിൻ്റെയും താവൂക്ക് കമ്പനി ഓണേഴ്സിനെ വരെ നമുക്ക് പോയി കണ്ട് സംസാരിച്ച് എല്ലാ ഡീറ്റെയിൽസും എടുക്കാനും പറ്റും.
അതെ അതെ, അങ്ങനെയാണ് ഞങ്ങൾ ഈ സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബോക്സിൽ വന്നിരിക്കുന്ന ടോക്കണുകൾ, ഇതിൽ എത്ര ടോക്കൺ വന്നിട്ടുണ്ട്, ആരൊക്കെ ടോക്കൺ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ സുതാര്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കുറച്ച് കുറച്ച് പേരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഇത് സത്യമാണോ കള്ളമാണോ എന്താണെന്ന് തിരക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടോ?
അതെ, ഒരുപാട് പേര് ഒരുപാട് പേര് വീട് രജിസ്റ്റർ ചെയ്യാൻ ഇവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടോക്കൺ എടുക്കാൻ വരുന്നുണ്ട്. ഇവരെല്ലാവരും നിരവധി ആൾക്കാരാണ് ഇവിടെ വന്ന് ടോക്കൺ എടുക്കുന്നത്.
ഓക്കെ, വീടും താവുക്ക് കമ്പനിയൊക്കെ ശരി. രണ്ടാം സമ്മാനമായിട്ട് നിങ്ങൾ പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്ലോട്ടുകൾ എവിടെ നിന്ന് കിട്ടി?
ഈ പതിമൂന്ന് പേർക്ക് പ്ലോട്ട് എന്ന് പറയുമ്പോൾ അത് വന്നിട്ട് ഒരു തൊണ്ണൂറ്റി ഒൻപത് സെൻറ്റ് വസ്തു നമ്മുടെ തൊടുപുഴ മണക്കാട്, നമ്മുടെ ആറ്റുകാൽ കോവിലിൻ്റെ അടുത്തൊരു മണക്കാടുള്ള കണക്ക് തൊടുപുഴ ഒരു മണക്കാടുണ്ട്. ഈ മണക്കാട് ആ വസ്തുവിന് യഥാർത്ഥത്തിൽ ഒരു രൂപ പോലും ബാങ്ക് ബാധ്യതയില്ല.
ഇല്ല. ആ
അപ്പോൾ എന്തുകൊണ്ട് അവർ ഈ ഒരു നമ്മുടെ ഈ ഒരു ആശ്രയ സമ്മാന പരിപാടിയിൽ പങ്കാളിയാവുന്നു?
ആ അതെ, അതൊരു ചോദ്യമാണ്.
അതാണ്. ആ വീട്ടിൽ മൂന്ന് അമ്മമാരുണ്ട്. മൂന്ന് അമ്മമാരും ഓൾറെഡി ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു മകനുണ്ട്. ഈ മകന് ഇപ്പോഴുള്ള ജോലി എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരു മകനാണ്. പക്ഷേ ഈ ആ മൂന്ന് അമ്മമാരെ കളഞ്ഞിട്ട് ഈ പറയുന്ന പയ്യന് പുറത്തോട്ട് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റൂല. ആ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു മകനും ആ മൂന്നമ്മമാരും. അപ്പോൾ അവർക്ക് മുന്നോട്ടുള്ള അല്ലെങ്കിൽ ഈ ചികിത്സയ്ക്കും അതോടൊപ്പം തന്നെ ഈ മകന് മുന്നോട്ടുള്ള ഒരു ജീവിത മാർഗത്തിന് വേണ്ടിയാണ് അവരിതിൽ പറയുന്ന അഞ്ച് സെൻറ്റ് വെച്ച് പത്ത് പേർക്ക് സമ്മാനം. അങ്ങനെ പത്തും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലുള്ള രണ്ട് അഞ്ച് സെൻറ്റ് വെച്ചുള്ള വസ്തു, അതും ഇതേപോലെ അത് ബാധ്യത ഉള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാലക്കാട് പാലക്കാട് മലപ്പുറം ബോർഡർ പെരിന്തൽമണ്ണയിലുള്ള പത്ത് സെൻറ്റ് തെങ്ങും പുരയിടം.
അത് ഒരാൾക്ക് തന്നെ.
അപ്പോൾ ഇത് അങ്ങനെ പതിമൂന്ന് പേർക്കാണ് ഞങ്ങൾ ഈ സമ്മാന പദ്ധതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
അപ്പോൾ അത് ഓക്കെ. അപ്പോൾ ഈ മൂന്നാം സമ്മാനം നാലാം സമ്മാനം താർ കാറ് മൂന്ന് സ്കൂട്ടർ അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാ കൊടുക്കുന്നേ?
അത് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റോ വി എം ടി വി ന്യൂസോ കൊടുക്കുന്നതല്ല.
പിന്നെ
ഈ കുടുംബങ്ങളെ നിങ്ങൾ ജീവിതത്തിലോട്ട് മുന്നോട്ട് നയിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് ഈ മൂന്നാം സമ്മാനത്തിൽ മഹേന്ദ്ര താർ.
ഓ അങ്ങനെ. അപ്പോൾ ഈ അഞ്ചാം സമ്മാനവും ആറാം സമ്മാനവും അതിൽ ഉൾപ്പെടും.
അതെ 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 അഞ്ചാം സമ്മാനം, ആറാം സമ്മാനം, അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സമ്മാനങ്ങളും ഇതിൽ സ്പോൺസർ ചെയ്യുന്ന ഈ കുടുംബങ്ങളാണ്. നിങ്ങളെ അവിടെ അവരുടെ അവരെ ജീവിതത്തിലോട്ട് നിങ്ങൾ നയിക്കും എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നയിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ടോക്കൺ എടുത്ത് നിങ്ങൾ ജീവിതത്തിലോട്ട് നയിക്കുമ്പോൾ അവർക്ക് അവർ നിങ്ങൾക്ക് നൽകി നൽകുന്ന ഒരു സമ്മാനമാണ് ഈ ഒരു സമ്മാന പരിപാടിയിൽ നൽകുന്ന സമ്മാനങ്ങൾ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, എൻ്റെ ഡൗട്ടൊക്കെ തീർന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഈ ടോക്കൺസ് എങ്ങനെയാണ് എടുക്കുന്നത്? എങ്ങനെ ഈ ബോക്സിനകത്ത് ടോക്കൺസ് വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? അതെന്താ ആദ്യം മുതലൊന്ന് പറഞ്ഞുതരാമോ?
ഇപ്പോൾ ഒരാൾ ഞങ്ങളുടെ ഞങ്ങളുടെ പരസ്യം കണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു പ്രവൃത്തി കണ്ട് ഒരാൾ ഞങ്ങളെ ബന്ധപ്പെടുന്നു. ബന്ധപ്പെടുമ്പോൾ ഞങ്ങളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന ടോക്കൺ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കൺ.
ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കൺ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കൺ, അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ടോക്കൺ, പതിനായിരം രൂപയ്ക്ക് അൻപത് ടോക്കൺ. അപ്പോൾ ഈ ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം ഈ കാറ്റഗറിയിൽ ടോക്കൺ എടുക്കുന്നവർക്ക് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന തുണിത്തരങ്ങൾ വിവിധങ്ങളാണ്, അത് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഡൊണേഷൻ റെസിപ്റ്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയമപ്രകാരം റെസിപ്റ്റ് അടിക്കാനുള്ള അധികാരം നമ്മുടെ ഗവൺമെൻറ്റിന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. അതുകൊണ്ട് ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ റെസിപ്റ്റാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. കാരണം നിങ്ങൾ ആശ്രയ സമ്മാന പരിപാടിക്കുള്ള ഡൊണേഷനാണ് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നത്. അതിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര കേരള സർക്കാരുകളുടെ ലൈസൻസ് ലഭിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബിസിനസ് മാഗ്നറ്റ്മാരായ യൂസഫ് അലി, അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലെ ധനികനായ ജോസ്കോ ജുവലറി ഉടയൻ, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടുന്ന ഈ വർഷത്തെ സി എസ് ആർ ഫണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ നൽകണം. കാരണം നിങ്ങളെല്ലാവർക്കും കൊടുക്കുന്ന കണക്കല്ല, ഞങ്ങൾ വിവിധങ്ങളായ പദ്ധതികളാണ് കാരുണ്യ തണൽ പദ്ധതിയിലൂടെയും അതോടൊപ്പം തന്നെ ഈ പാവങ്ങളായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിലും ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ വർഷം നിങ്ങൾ എന്തായാലും ഗവൺമെൻറ്റിന് നിങ്ങൾ സി എസ് ആർ ഫണ്ട് കൊടുത്തല്ലേ പറ്റൂ. ആ കൊടുക്കുന്നത് ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്.
അപ്പോൾ ഈ അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ടോക്കൺസ്, അമ്പത് ടോക്കൺസ് അങ്ങനെ അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ
വേറെ വല്ല ഗിഫ്റ്റുകളും കൊടുക്കുന്നുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്. ബാലരാമപുരം കൈത്തറിയിൽ ഗിഫ്റ്റ് കൊടുക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് നമ്പർ സെലക്ട് ചെയ്യാനുള്ളൊരു ഇതുമുണ്ട്,
ഓ, ഒരേ നമ്പർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം, വ്യത്യസ്ത നമ്പർ വേണമെങ്കിലും.
അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വ്യത്യസ്ത നമ്പറുകളും സെലക്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി. പിന്നെ മാസം തോറുമുള്ള നറുക്കെടുപ്പുണ്ടെന്ന് പറഞ്ഞു, പിന്നെ മെഗാ നറുക്കെടുപ്പുണ്ടെന്ന് പറഞ്ഞു. ഇതിനൊക്കെ സെപ്പറേറ്റ് കൂപ്പൺസ് എടുക്കണോ? എങ്ങനെയാ അത്?
അതായത് മാസം, അതായത് ഞങ്ങളുടെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആശ്രയ സമ്മാന പെരുമഴ എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവരാണെങ്കിൽ അവർക്ക് വീട് ലഭിക്കുവാനും അതോടൊപ്പം വസ്തു ഇല്ലാത്തവരാണെങ്കിൽ വസ്തു ലഭിക്കാനും ഒരു സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മാസം വരെയുള്ള സമ്മാനത്തിൽ ഞങ്ങൾ ഗോൾഡ് അങ്ങനെയുള്ള സമ്മാനങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പം അതിൽ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡ് അല്ലെങ്കിൽ സമ്മാനങ്ങൾ ലഭിക്കുന്ന പലർക്കും സമ്മാനം വേണ്ട, അവർക്ക് ടോക്കൺ രണ്ടാമത് ഇട്ടാൽ മതി എന്നുള്ളൊരു രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ചിന്തിച്ചു, അപ്പം അഞ്ച് പേർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് ഓരോ മാസവും നൽകാമെന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെ ഞങ്ങൾ അഞ്ചാം മാസം തൊട്ട്, അല്ലേ അഞ്ചല്ലേ അഞ്ചാം മാസമായിരുന്നല്ലോ, അഞ്ചാം മാസം ഞങ്ങൾ അൻപത് പേരെ തിരഞ്ഞെടുത്തൊരു ബോക്സിലാക്കിയിട്ടുണ്ട്.
ആ, അഞ്ചാം മാസം നറുക്കെടുപ്പ്, മാസം തോറുമുള്ള നറുക്കെടുപ്പ് എന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പൊ രണ്ടിനും രണ്ട് രീതിക്കാണോ എടുക്കുന്നത്, ടോക്കൺസ് ഒക്കെ എടുക്കുന്നേ?
അങ്ങനെയല്ല, നമ്മളിപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്ന നിങ്ങൾക്ക് മാസ ഞെറുക്കെടുപ്പിലും പങ്കെടുക്കാൻ പറ്റും. അതോടൊപ്പം മെഗാ ഞെറുക്കെടുപ്പ് എന്ന് നടക്കുന്നുവോ അതുവരെ പങ്കെടുക്കാൻ പറ്റും.
ഓ, അപ്പോൾ ഞാൻ ഈ മാസം ആയിരം രൂപയ്ക്ക് ടോക്കൺ എടുത്താൽ എനിക്ക് ആ ടോക്കൺ അടുത്ത മാസം ഉപയോഗിക്കാൻ പറ്റും, മെഗാ നറുക്കെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റും.
അതെ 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 അങ്ങനെയാണ്.
അപ്പോൾ അടുത്ത മാസം എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്നു എന്ന് വിചാരിച്ചു, അപ്പൊ ഞാൻ അത് റിമൂവ് ആയി പോകത്തില്ലേ?
ഉം. അല്ല, ഗിഫ്റ്റ് കിട്ടുന്നതിൽ മൂന്ന് സെൻറ്റ് വെച്ച് അഞ്ച് പേർക്കുള്ളത് കിട്ടിയാൽ മാത്രം നിങ്ങളുടെ ഒരു ടോക്കൺ ദാണ്ട് ഈ ഒരു ബോക്സിലോട്ട് ചേഞ്ച് ആക്കും. ബാക്കിയുള്ള ടോക്കൺ ആ ബോക്സിൽ തന്നെ കാണും.
ഓ, ആ ബോക്സ് തന്നെ കാണും. ഓക്കെ, അപ്പോൾ മനസ്സിലായി. അപ്പോൾ ഈ മൂന്ന് സെന്റ് വെച്ച് അഞ്ചു പേർക്ക് കൊടുക്കുന്നു, അതൊക്കെ ഉള്ളതാണോ? അത് അത് ഏത് പ്രോപ്പർട്ടി അങ്ങനെയൊക്കെ കൊടുക്കുന്നേ?
അതായത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ തൊണ്ണൂറ്റി ഒൻപത് സെൻറ്റ് മണക്കാടുള്ളിടത്താണ്, അവർക്ക് അഞ്ച് സെൻറ്റ് വെച്ച്.
ആ,
അപ്പോൾ എത്ര സെൻറ്റായി?
അമ്പത് സെന്റ്.
അമ്പത് സെൻറ്റ്. ബാക്കി എത്ര സെൻറ്റ് ഉണ്ട്?
അവിടെ നാൽപ്പത് സെന്റ്, തൊണ്ണൂറ് സെന്റ് അല്ലേ?
തൊണ്ണൂറ്റി ഒൻപത് സെൻറ്റ്.
തൊണ്ണൂറ്റി ഒൻപത് സെന്റ്, അപ്പൊ നാൽപ്പത്തൊമ്പത് സെന്റ്.
അതെ, ആ നാൽപ്പത്തൊമ്പത് സെൻറ്റിൽ നിന്നാണ് അഞ്ച് പേർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് നൽകുന്നത്. അപ്പം അഞ്ച് പേർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് നൽകുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഏറ്റവും ഒരു ഉപകാരപ്രദമായ കാര്യമെന്ന് പറയുമ്പോൾ ഓരോ മാസവും ഞങ്ങൾ അഞ്ച് പേ അമ്പത് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം രണ്ട് മാസം തിരഞ്ഞെടുത്ത നൂറ് പേര് ഈ ബോക്സിനകത്തുണ്ട്. ഇനി ഇത് ഡിസംബർ വരെ ഇതിനകത്ത് ഏകദേശം നൂറ്റി അൻപത് പേരെയും കൂടെ, അപ്പം ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് ഞങ്ങളെ മഹാഭാഗ്യശാലികളായ അഞ്ച് പേർക്ക് കിട്ടുന്നത്.
അപ്പോൾ ഈ രണ്ട്
അപ്പം ആ വലിയ ബോക്സിൽ നിന്ന് ഭാഗ്യം ലഭിച്ച് നിങ്ങൾ ചെറിയ ബോക്സിൽ വരുന്നു. അപ്പം ചെറിയ ബോക്സിൽ നിന്ന് മൂന്ന് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ച് ഡിസംബർ എന്താണോ മെഗാ ഈ ഇരുന്നൂറ്റി അൻപത് ഈ ഇരുന്നൂറ്റി അൻപത് പേരെന്ന് പറയുന്ന ഇനി ഇരുന്നൂറ്റി അമ്പത് പേരിൽ ഞങ്ങൾ കൂട്ടത്തില്ല. എന്തായാലും മെഗാ ഞെറുക്കെടുപ്പ് നടക്കുന്ന ആ അതിന് മുന്നേ ആയി മെഗാ ഞെറുക്കെടുപ്പ് ഡിസംബറിൽ എന്ന് നടന്നാലും അതിന് മുന്നേ ആയിട്ട് ഈ ഇരുന്നൂറ്റമ്പത് പേരിൽ നിന്നാണ് മഹാഭാഗ്യശാലികളായ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വെച്ച് കിട്ടുന്നത്.
ഓക്കെ, അപ്പോൾ അഞ്ച് മൂന്ന് സെന്റ് വെച്ച് അഞ്ച് പേർക്ക് അങ്ങനെയാണ് ലഭിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ മൂന്ന് സെന്റ് അഞ്ച് പേർക്ക് വെച്ച് ഇപ്പോൾ നൂറ് പേരെ സെലക്ട് ചെയ്തിട്ടു. അപ്പോൾ രണ്ട് മാസമല്ലേ ആയുള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ അതിന് മുന്നേ എന്തൊക്കെ സമ്മാനങ്ങളാണ് കൊടുത്തിരുന്നേ?
അല്ല, അതിന് മുമ്പേ കൊടുത്തത് നമ്മൾ ഗോൾഡ് കോയിന്, മിക്സി അങ്ങനെയുള്ള സമ്മാനങ്ങളാണ് കൊടുത്തത്.
ഓ, ഇതാകുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഉപയോഗം, ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ ഉപയോഗപ്രദമാകട്ടെ.
അതെ, അതാണ് അതാണ് വീടില്ലാത്തവർക്കാണെങ്കിൽ ഉപയോഗപ്രദം. ഇപ്പം അല്ലാത്തവർക്കാണെങ്കിലും വീടില്ലാത്തവർക്ക് ചിലർ സഹായിക്കും. കാരണം അവർക്ക് ആ അതാ
ആ, ഇപ്പൊ പുരയിടം ഉണ്ടെങ്കിൽ ചിലപ്പോ വീട് വെക്കാൻ ആരെങ്കിലുമൊക്കെ സഹായിക്കാം.
അതാണ് അതാണ് അത് നമ്മുടെ ഗവൺമെന്റോ ആരെങ്കിലും അല്ലെങ്കിൽ ട്രസ്റ്റുകളോ.
അല്ലെങ്കിൽ നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ പദ്ധതി നടക്കുമ്പോൾ അതിൽ നിന്ന് വേണമെങ്കിലും വീട് വെച്ച് കൊടുക്കാം അല്ലേ?
അതെ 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 അത് അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആരെങ്കിലും സുഹൃത്തുക്കൾ അവർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ്.
ആ, ഓ, അങ്ങനെ അങ്ങനത്തെ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ.
അതെ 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 ആ ഉം ഉം
അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളുടെ സംശയങ്ങളും തീർന്നു.
ആ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത് ഒന്നും കൂടെ ചോദിക്കൂ, ഞാൻ അതിനുള്ള മറുപടി തരാം. എന്തായാലും നമ്മുടെ ആറാമത്തെ ഞെറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി നാല് മുപ്പതിന് പ്രമുഖരുടെ സാന്നിധ്യത്തിലാണ് നടപ്പിലാക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന അനുശ്രീ ചോദിക്കാത്ത ഒരു ചോദ്യം പലരും എന്നോട് ഫോണിലൂടെ ചോദിച്ചൊരു ചോദ്യത്തിന് ഞാൻ മറുപടി പറയുകയാണ്. ആദ്യം ടോക്കൺ എടുത്ത നിങ്ങൾ ആ ടോക്കൺ ഈ ബോക്സിലുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പൊ നിങ്ങൾ ഒരു ടോക്കൺ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഗൂഗിൾ ഷീറ്റിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ടോക്കൺ നമ്പർ ഞങ്ങൾ വ്യക്തമായിട്ട് എഴുതി ചേർക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അഞ്ച് ഞെറുക്കെടുപ്പ് ഞങ്ങൾ നടന്നപ്പോഴും ഒരു സമ്മാനം ലഭിച്ച ആളിൻ്റെ ടോക്കൺ നമ്പർ കണ്ടെത്തുന്ന നിമിഷ നേരത്തിനകത്ത് ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഈ ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഇത് നമ്മുടെ കേരള ലോട്ടറിക്ക് പോലും ഇല്ല, ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇത് എത്ര പേരെ ആയാലും സമ്മാന അർഹയായ ആളിന്റെ ടോക്കൺ ആ നിമിഷം അത് ഞങ്ങളുടെ ക്രെഡിറ്റ് എന്ന് ഞങ്ങൾ ഇപ്പോഴും പറയും.
അത്
കാരണം ഞങ്ങൾക്കിപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു രൂപ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന എമൗണ്ട് ഞങ്ങൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കുവാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ വസ്തുക്കൾ ലഭിക്കുവാനോ അല്ല ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളൊരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ജെന്യൂനായിട്ട് അല്ലെങ്കിൽ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് ഞങ്ങൾ ഈ ഒരു ലൈവിലൂടെയാണ് ഈ ഒരു ഞെറുക്കെടുപ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ ആരാണോ ഭാഗ്യശാലികൾ അവർക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ തികച്ചും സുതാര്യമായാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഞെറുക്കെടുപ്പുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വരുന്ന ഒക്ടോബർ മുപ്പതാം തീയതി നാല് മുപ്പതിനാണ് ഞങ്ങളുടെ ആറാമത്തെ ഞെറുക്കെടുപ്പ്. അപ്പം മാക്സിമം നിങ്ങൾ എല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകണം. കാരണം ഞങ്ങളെ കണക്ക് ഈ സർവീസ് കാറ്റഗറിയിൽ പ്രവർത്തിക്കുന്ന ചാനലും അതോടൊപ്പം തന്നെ ട്രസ്റ്റും ഈ നിരവധി പേരുടെ ജീവിതത്തിലെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഭവനം ഇല്ലാത്ത ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ കാണാൻ പാടില്ല. അതോടൊപ്പം തന്നെ ചികിത്സ ലഭിക്കാതെ ഒരു സഹോദരങ്ങളും നമ്മുടെ കേരളത്തിൽ കാണരുത് എന്ന ഉദ്ദേശ ലക്ഷ്യവും അതോടൊപ്പം തന്നെ നമ്മുടെ നിരവധി, ഞാൻ പറയാ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മുടെ നിരവധി കിടപ്പ് രോഗികളായ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്ക് ആശുപത്രിയിൽ എത്താൻ പറ്റാത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ ആംബുലൻസ് സർവീസ് ലഭിക്കാത്ത ചുറ്റുപാട് നമ്മുടെ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ ഞങ്ങൾ ഫ്രീ ആയിട്ടും ആംബുലൻസ് സർവീസ് തുടങ്ങുന്നതിനും വേണ്ടിയും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം എന്ന കാറ്റഗറിയിലുള്ള ടോക്കണുകൾ എടുത്ത് ഈ ഒരു സമ്മാന പദ്ധതി എത്രയും മുന്നേ നടത്തുവാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് നിങ്ങൾ ഒരുക്കി തരണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിതിൽ ഏറ്റവും മികച്ച ഒരു കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനൊരു അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ഒരു പദ്ധതി തുടങ്ങുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള കേന്ദ്ര സർക്കാരുകളെ അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതിയുമായി പ്രിയ സഹോദരങ്ങളായ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ടോക്കൺ എടുത്ത് എന്ന് ഉറപ്പാക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ഇന്നത്തെ ഞങ്ങളുടെ നിങ്ങളുടെ സംശയ നിവാരണ പ്രോഗ്രാം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.